ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ഒരു ടെറസ് കൃഷി എന്നൊരു വീഡിയോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടൊരു വീഡിയോ ആണ് ടെറസ് കൃഷി. അപ്പോൾ ആ ടെറസ് കൃഷിയുടെ വീഡിയോ കണ്ടിട്ട് പലരും എന്നോടിങ്ങനെ ചോദിച്ചു, ഇത് ചെയ്തു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എല്ലാ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എല്ലാം പോയി പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള അവസ്ഥ. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് ഇത് പിടിപ്പിക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ വീഡിയോ ഉണ്ട്, ഒരു ദിവസത്തെ വീഡിയോ കൊണ്ട് എന്തെങ്കിലും തീരില്ല. രണ്ടോ മൂന്നോ ദിവസത്തെ വീഡിയോ കൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് dripirrigation ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ഉപകരണങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഞാൻ പല സൈസിലുള്ള മെറ്റീരിയൽസ് വേണം നമുക്ക് ഇറിഗേഷൻ ചെയ്യാനായിട്ട്, dripirrigation ചെയ്യാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു ചിലവുള്ള സംഭവമൊന്നുമില്ല. ഇതിനൊരു ചെറിയ ഒരു ടെക്നിക്ക് എല്ലാവരും പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. വളരെ ചെറിയ രീതിയിൽ തന്നെ. അപ്പോൾ ഒരു 10ഓ 30ഓ ചെടി നനയ്ക്കേണ്ട, അതിന് വേണ്ടിയിട്ടൊരു ടെക്നീഷ്യൻ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മിനിമം നോളജ് ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഇനി അതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ വഴി നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ dripirrigation ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷന്റെ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഒന്ന് വെള്ളമാണല്ലോ. അപ്പോൾ പല വീടുകളിലും ഓവർ ഹെഡ് ടാങ്കിലായിരിക്കും വെള്ളം നിറച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇല്ലെങ്കിൽ നമ്മളൊരു പ്രത്യേക സ്വന്തമായിട്ട് ഡ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു ടാങ്ക് വെച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കുന്ന മെത്തേഡുണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് വെള്ളം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു പണി ചെയ്യാം. അപ്പോൾ ഓവർ ഹെഡ് ടാങ്കിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എങ്ങനെ തുടങ്ങാമെന്ന് വിചാരിക്കാം. സാധാരണ ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വെള്ളത്തിന്റെ പൈപ്പ് നമ്മൾ ടാങ്കിലേക്ക് വെള്ളം മോട്ടർ അടിച്ച് നിറയ്ക്കണം. അത് കഴിഞ്ഞ് ടാങ്കിലേക്ക് പുറത്തേക്കൊരു പൈപ്പാണ് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. ചില മിക്കവാറും വീടിന്റെ മുറ്റത്തോ മുറ്റത്തിന്റെ സൈഡിലേക്കായിരിക്കും പൈപ്പ് വന്നിട്ടുള്ളത്. ആ പൈപ്പിൽ എവിടെയെങ്കിലും മിക്കവാറും ഒരു മുക്കാലിഞ്ച് പൈപ്പായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ മുക്കാലിഞ്ച് പൈപ്പാണ് നമ്മളിതൊരു, ഇതാണ് എൽബോ ടീ പൈപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു മുക്കാലിഞ്ചിന്റെ പൈപ്പിലൊരു ടീ പൈപ്പ് ഇട്ടുക. ടീ പൈപ്പ് ഇട്ടിട്ട് അവിടെ നമ്മൾ ഈ പൈപ്പിൽ നമ്മൾ സാധാരണ ഈ dripirrigation ഉപയോഗിക്കുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ PVC pipe അല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ ലാറ്ററൽ പൈപ്പാണ്. ഇതാണ് ലാറ്ററൽ പൈപ്പ്. ഇത് ഫ്ലെക്സിബിൾ ആണ്. ഇതൊരു മീറ്ററിനൊരു 10 രൂപ മുതൽ 12 രൂപ വരെയാണ് മീറ്റർ വരുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പാണ്. ഇതിലാണ് നമ്മൾ നനയ്ക്കാൻ വേണ്ടി നമ്മൾ പറമ്പിലേക്ക് ഉപയോഗിക്കുന്നത്. ഇതിന് ലാറ്ററൽ പൈപ്പ് എന്നാണ് വരുന്നത്. അപ്പോൾ ഈ ലാറ്ററൽ പൈപ്പ് നമുക്ക് PVCയിലേക്ക് ജോയിന്റ് ചെയ്യണമെങ്കിൽ ചെറിയൊരു ടെക്നിക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പൈപ്പാണ് സങ്കല്പിക്കുക. ഈ പൈപ്പിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഈ ലാറ്ററൽ, ഇതാണ് ലാറ്ററൽ പൈപ്പ്. ഈ ലാറ്ററൽ പൈപ്പിലേക്ക് കണക്ഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ വെള്ളം പോണ പൈപ്പ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താ വെച്ചാൽ ഒരു ബുഷ് പിടിപ്പിക്കുക. ഒരു അരക്ക് മുക്കാൽ ബുഷ് പിടിപ്പിച്ചു. ബുഷ് പിടിപ്പിച്ചതിന് ശേഷം ഒരു MTA പിടിപ്പിച്ചു. MTA നമ്മൾ PVC പൈപ്പിൻ്റെ അരയിഞ്ച് പൈപ്പിൽ നമ്മൾ MTA പിടിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യാം, ഈ സ്പ്രിംഗ്ലർ ബോട്ടിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാം. ഇപ്പൊ നമ്മുടെ വീട്ടിലെ പൈപ്പിൽ പോണ പൈപ്പിൽ നമ്മളൊരു ടീ ഇട്ട് പുറത്തേക്ക് എടുത്തു. ഇനി എന്ത് ചെയ്യണം, ഇനിയാണ് ഈ ലാറ്റർ പൈപ്പ് ഇനിയാണ് നമുക്ക് പിടിക്കാൻ പറ്റുക കേട്ടോ. ലാറ്റർ പൈപ്പ് വെറുതെ പുഷ് ഫിറ്റ് ആണ്. ഇതാ ഇതുപോലെ നമുക്ക് പുഷ് ഫിറ്റ് ചെയ്യാം. ഇനി വേണമെങ്കിൽ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ഒരു ടാപ്പ് പിടിക്കാം. ഇതൊരു PVC ടാപ്പാണ്. ലാറ്റർ പൈപ്പിൽ ഈസി ടു ഫിക്സ് ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ അത് പിടിപ്പിച്ച പോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് മറ്റേ ലാറ്റർ പൈപ്പിലേക്ക് കണക്ട് ചെയ്യാനുള്ള ടാപ്പാണ്. അത് നമുക്ക് പുഷ്പിക്കാണത് ഈസി ആയിട്ട് പിടിപ്പിക്കാം. ഇത് ഞാൻ ഈ അടുത്ത് പിടിപ്പിച്ചു. ഇതിൻ്റെ അടുത്തൊരു ചെറിയ പീസ് പിടിപ്പിച്ചു. എന്നിട്ട് ഇത് നമ്മുടെ സ്പ്രിംഗ്ലർ ബോട്ടത്തിൽ പിടിപ്പിച്ചു. കണ്ടോ? ഇപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലെ ടാങ്കിലെ വെള്ളം ഇതിലെ വരുവാണ്, വെള്ളം ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വീട്ടിൽ കിടന്നാണ്. അപ്പൊ നമുക്ക് ഈ ടാപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാറ്റർ പൈപ്പിൽ കൂടി വെള്ളം നമുക്ക് കിട്ടും. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ പിടിക്കുന്നത്. ഇനി ഇതിന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് പറയാം. ഇനിയിപ്പോ ഈ ലാറ്റർ പൈപ്പിൽ കുറേ നീളമുണ്ടെന്ന് വിചാരിക്കാം. നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് ഇങ്ങനെ പോയേക്കാണല്ലോ. ഞാനിപ്പോൾ സാമ്പിൾ പൈപ്പാണ് എടുത്തേക്കണം. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് എൻഡിൽ വെച്ചിരിക്കുന്നതാ ഇതൊരു എൻഡ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ലാറ്റർ പൈപ്പിന്റെ എൻഡ് ഒന്ന് ക്ലോസ് ചെയ്യണം. അതിന് ഒരു നിസ്സാര പണിയുള്ളൂ. ഈ സാധനം കടത്തിയിടുക, ഈ പൈപ്പ് ഫ്രീ ആയിട്ട് മടക്കുക, തിരിച്ചിലേക്ക് കടത്തുക. കണ്ടോ? ഇപ്പൊ എൻഡ് ബ്ലോക്കായി. ഇതാണ്, ഇത്രയേ ഉള്ളൂ ഡ്രിപ്പ് ഇറിഗേഷന്റെ മെത്തേഡ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ട് കാണിച്ചു. ചിലപ്പോൾ നിങ്ങൾ ഈ പൈപ്പ് ചിലപ്പോൾ 10 മീറ്ററോ 20 മീറ്ററോ വാട്ടവർ നിങ്ങളുടെ ഇഷ്ടം പോലെ നീട്ടിക്കൊണ്ട് പോകാം. ഞാനിപ്പോൾ ഒരു പൈപ്പ് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇത്രയും ചെയ്താൽ നമുക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ ഇല്ലേ. ഇനി നമ്മുടെ ഡ്രിപ്പുകൾ എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇതാണ് ഡ്രിപ്പർ. ഡ്രിപ്പർ എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പൊ ഈ ഡ്രിപ്പർ എന്ന് വെച്ചാൽ പല സൈസ് അളവിൽ വരുന്നുണ്ട്. ഈ ഡ്രിപ്പർ 8 ലിറ്ററിന്റെയാണ്. അതായത് ഈ പൈപ്പിൽ ഒരു മണിക്കൂർ വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ നമ്മളൊരു ബക്കറ്റ് വെക്കുകയാണെങ്കിൽ 8 ലിറ്റർ വെള്ളം വരും. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റീസിനോട് കൂടിയാണ്. അപ്പൊ നമുക്ക് 4 ലിറ്റർ വെള്ളം മതിയെങ്കിലോ ഈ ടാപ്പ് നമ്മൾ അരമണിക്കൂർ തുറന്നിട്ടേക്കുവാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഇതിനകത്ത് 4 ലിറ്റർ വെള്ളം കിട്ടും. ഇതിന് ഇങ്ങനെ ഈ ഫ്രാക്ഷൻ വെച്ചിട്ട് നമുക്ക് ഇതിന് ഫ്രാക്ഷൻ ചെയ്ത് നമുക്ക് വേണ്ട വെള്ളം നമ്മുടെ ചെടിച്ചട്ടിയിൽ വീഴാൻ പാകത്തിന് നമുക്ക് ക്വാണ്ടിറ്റൈസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഡ്രിപ്പ് നമുക്ക് ഈ ലാറ്റർ പൈപ്പിലേക്ക് കണക്ട് ചെയ്യണം നമുക്ക് നോക്കേണ്ടത്. ഇനി ഇതിനകത്ത് കുറച്ച് ചെറിയ സാധനങ്ങൾ. ഇതാണ് പിൻ ടൂൾ എന്ന സാധനം, പിന്ന്. അതായത് ലാറ്റർ പൈപ്പിലേക്ക് നമുക്ക് ഡ്രിപ്പ് കണക്ട്. ഇതാണ് ട്യൂബിങ്സ്, മൈക്രോ ട്യൂബിങ്സ് എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ ട്യൂബിങ്സ് വഴിയാണ് നമുക്ക് ഡ്രിപ്പിലേക്ക് കണക്കുന്നത്. ഇതിപ്പോൾ ഡ്രിപ്പാണ്. ഈ ഡ്രിപ്പ് ഇതെല്ലാം പുഷ്പിക്കാണ്. നമുക്ക് ഒരു പശ ഒന്നും വേണ്ട. ഇതാ ഇവിടെ പിടിപ്പിച്ചു, കണ്ടോ? ഇത് നമ്മൾ ഡ്രിപ്പ് പിടിപ്പിച്ചു. ഇതിന്റെ മറ്റേ വശത്ത് ഇതാണ് പിൻ ടൂൾ. ഈ പിൻ ടൂളിന് പ്രത്യേകം രണ്ട് വശമുണ്ട്. ഇങ്ങനെ ചെത്തുള്ള വശമുണ്ട്, ചെത്താത്ത വശമുണ്ട്. അപ്പൊ ഈ ചെത്താത്ത വശം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഈ പിൻ ഇതിലേക്ക് കണക്ട് ചെയ്യുക. കണ്ടോ? ഇപ്പൊ നമ്മുടെ ഡ്രിപ്പിന്റെ ട്യൂബ് റെഡിയായി. കണ്ടോ? ഇതാണ് നമ്മുടെ ചെടിയുടെ ചോട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിൽ ഇടുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഈ ലാറ്റർ പൈപ്പിലേക്ക് ഇത് ചെയ്യുന്നത്? ഇതിലേക്ക് ഈ ലാറ്റർ പൈപ്പിലേക്ക് ഈ പിൻ കുത്താൻ വേണ്ടി ഒരു പഞ്ചിങ് ടൂൾ. ഇതാണ് പഞ്ചിങ് ടൂൾ. കണ്ടോ? ഒരു മൊനയൊക്കെ ഉണ്ട്. കണ്ടോ? ഈ പഞ്ചിങ് ടൂൾ എങ്ങനെ ഉപയോഗിക്കുന്നത്? നമ്മുടെ കയ്യിൽ വിരലിടുക, ഇങ്ങനെ വിരലില്ല. കണ്ടോ? ഈസി അല്ലേ? പോവില്ല. ഇങ്ങനെ വിരലിലിട്ടിട്ട് നമുക്ക് എവിടെയാണ് വേണ്ടത് അവിടെ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യാം. കണ്ടോ? കറക്റ്റ് ആയിരിക്കും. കണ്ടോ? ആണിയൊന്നും ഉപയോഗിക്കരുത്, ഈ ടൂൾ തന്നെ ഉപയോഗിക്കാം. കണ്ടോ? ഒരു ചെറിയ തുള വേണ്ടിയിട്ടുണ്ട്. കണ്ടോ? ഓക്കെ, അതിലേക്ക് നമ്മളെന്താ ഈ സാധനം ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിലിങ്ങനെ കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വലിക്കുക, ഒരു ലോക്കായി. ഇനി ഇത് പോരില്ല, കണ്ടോ? ഇത് നമ്മൾ ചെടി ചോട്ടിലേക്ക് ഇടാം. ഇത്രയുള്ള ഡ്രിപ്പ് ഇറിഗേഷന്റെ മാനുവലായിട്ട് വർക്ക് ചെയ്യാൻ ഇത്രയുണ്ടെങ്കിൽ ഈ എത്ര ഡ്രിപ്പ് ഇതുപോലെ ഒരു 5 മീറ്ററോ 10 മീറ്ററോ ഈ ലാറ്റർ നീട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ വരും? ഒരു 10ഓ 25ഓ ഇടണം, ഇതുപോലെ നമുക്ക് ഇടാൻ പറ്റും. അപ്പൊ നമുക്ക് പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനി നമുക്കൊരു വേറൊരു ബ്രാഞ്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഇവിടെ ഒരു ടീ പൈപ്പ് കണക്ട് ചെയ്യാം, കണ്ടോ? അല്ലെങ്കിൽ ഇതിന്റെ അങ്ങേറ്റത്ത് മുമ്പ് ഒരു എൽ ഉപയോഗിക്കാം. ഇതിന്റെ ഇനി ഇപ്പൊ നമ്മൾ ആദ്യം ഒരു 10 മീറ്റർ പൈപ്പ് ചെയ്തു. അപ്പൊ 10 മീറ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി അതിനപ്പുറം രണ്ടോ മൂന്നോ ചെടിയോടെ വെക്കണം എന്ന് തോന്നി. അപ്പൊ നമ്മൾ അവിടെ ഓൾറെഡി അവിടെ ഇൻഡി ഗ്യാപ്പ് ക്ലോസ് ചെയ്തു. ഇനി അപ്പൊ നമുക്ക് കുറച്ച് എക്സ്റ്റൻഷൻ വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതാ ഇതുപോലെ ഒരു സാധനം എടുക്കുക. ഇത് നമ്മുടെ പൈപ്പ് ജോയിന്ററാണ്. രണ്ട് പൈപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമുക്ക് ഇതിനൊന്നും കൈ മാത്രം മതി, പശയുടെ ആവശ്യമില്ല. ഇവിടെ ഓസ് ക്ലിപ്പ് വേണ്ട, ഒരു സാധനം വേണ്ട. ഈസി ആയിട്ട് നമുക്ക് ഡ്രിപ്രിക്കേഷൻ ചെയ്യാൻ പറ്റും.